ശനിയാഴ്ച രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് ദുബായിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെടേണ്ട എ എക്സ് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വിമാനം പുറപ്പെട്ടത് തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ്. വൈകിയത് മുപ്പത് മണിക്കൂർ. യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തിയ സമയം കൂടി കണക്കാക്കിയാൽ മുപ്പത്തിമൂന്ന് മണിക്കൂറാണ് വൈകിയത്. കാത്തിരിപ്പ് അനിശ്ചിതമായപ്പോൾ എതിർപ്പ് ഉയർന്നതിനാൽ മാത്രം പിന്നീട് ഹോട്ടലിലേക്ക് മാറ്റി. നൂറ്റി അറുപത് പേരുടെ യാത്ര അനിശ്ചിതമായി വൈകിയതിനാൽ ഞായറാഴ്ച നടക്കേണ്ട രണ്ട് വിവാഹ നിശ്ചയങ്ങളാണ് മുടങ്ങിയത്. സാങ്കേതിക തകരാർ എന്ന വിശദീകരണമാണ് air India എക്സ്പ്രസ് നൽകുന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന സാങ്കേതിക തകരാറുകൾ വിമാന കമ്പനിയിലുള്ള വിശ്വാസമാണ് നഷ്ടപ്പെടുത്തുന്നതെന്ന് യാത്രക്കാർ പറയുന്നു. അതേസമയം ഞായറാഴ്ച രാത്രി പുറപ്പെടേണ്ട വിമാനം കാര്യമായി വൈകിയില്ല. മറ്റൊരു വിമാനമാണ് ഈ സർവീസിന് ഉപയോഗിച്ചത്. അതിനും ശേഷമാണ് ശനിയാഴ്ചത്തെ വിമാനം പുറപ്പെട്ടത്. യാത്രക്കാരിൽ ഇരുപത് കുട്ടികളും അൻപത് സ്ത്രീകളും ഉണ്ടായിരുന്നു. സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ അത്യാവശ്യ കാര്യങ്ങൾക്കായി നാട്ടിലേക്ക് പുറപ്പെട്ടവരാണ് ഭൂരിപക്ഷവും. തിരുവനന്തപുരം കടയ്ക്കൽ സ്വദേശി മുഹമ്മദിന്റെ വിവാഹത്തിന് മുന്നോടിയായുള്ള നിക്കാഹ് ഞായറാഴ്ച വൈകിട്ട് നടക്കേണ്ടിയിരുന്നതാണ്. അത് മുടങ്ങി. തിരുവനന്തപുരം, കരിപ്പൂർ എന്നിവിടങ്ങളിലേക്ക് നേരത്തെ air India സർവീസ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ എക്സ്പ്രസ് മാത്രമാണ് ആശ്രയം. ശരാശരി കണക്കെടുത്താൽ ആഴ്ചയിൽ ഒന്ന് വീതം അവ വൈകുന്നുണ്ട് താനും. air India എക്സ്പ്രസിന്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ ഒരാഴ്ച കഴിഞ്ഞ് മാത്രമേ റീഫണ്ട് ലഭിക്കുകയുള്ളൂ. ടിക്കറ്റിന്റെ ചെലവും അത്യാവശ്യം വീട്ടു ചെലവിനുള്ള പണവുമൊക്കെ കൃത്യം കണക്ക് കൂട്ടി പുറപ്പെടുന്ന യാത്രക്കാരെ വലയ്ക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കടുത്ത മത്സരത്തിനിടെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഇന്ത്യൻ വിമാന കമ്പനിക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നത്. വിദേശ എയർലൈനുകൾ ഈ സാഹചര്യം പരമാവധി മുതലെടുക്കുന്നുമുണ്ട്. മറ്റ് വഴിയൊന്നുമില്ലെങ്കിൽ മാത്രം air India എക്സ്പ്രസ് എന്ന നിലയിലേക്ക് യാത്രക്കാർ എത്തുന്നതായി ട്രാവൽ ഏജൻസികളും പറയുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ വിമാനം വൈകിയാൽ മറുപടി നൽകാൻ പോലും വിമാന കമ്പനി ഓഫീസിൽ ആരും ഉണ്ടാകില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്ത ട്രാവൽ ഏജൻസികളാണ് മറുപടി പറഞ്ഞ് കുഴയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസവും സമാന രീതിയിൽ air India വിമാനം തകരാറിലാവുകയും ഒക്കെ ചെയ്തിരുന്നു. അത് തിരുച്ചിയിൽ നിന്നും കുവൈറ്റിലേക്ക് പോകേണ്ടിരുന്ന വിമാനം അടിയന്തര സാഹചര്യത്തിൽ തിരുവനന്തപുരം വിമാ വിമാനത്താവളത്തിൽ ഇറക്കുകയായിരുന്നു. പിന്നീട് അഞ്ചരയോടുകൂടി വിമാനം മറ്റൊരു വിമാനം ഏർപ്പാടാക്കി അതിലേക്ക് യാത്രക്കാരെ അയക്കുകയായിരുന്നു. മറ്റൊരു വിമാനം കഴിഞ്ഞ ദിവസം ടേക്ക് ഓഫിനിടയിൽ തകരാർ മൂലം അവിടെ തന്നെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പറന്നുയർ ഉയരാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. യാത്രക്കാർ വലിയ തോതിൽ ഭയപ്പെടുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ജീവൻ മരണ പോരാട്ടമായി മാറിയിരിക്കുകയാണ് വിമാന യാത്ര എന്ന് ആണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും അത്യാവശ്യം ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത് വിമാനം തന്നെയാണ്. പൈസ ഇല്ലെങ്കിൽ പോലും അത്തരം പൈസ ഉണ്ടാക്കി നമ്മൾ ബുദ്ധിമുട്ടി ഈ ടിക്കറ്റ് നമ്മൾ വാങ്ങുകയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. പക്ഷെ അപ്പോഴും ഇത്തരത്തിൽ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് അത് തുടർക്കഥയായിക്കൊണ്ടേയിരിക്കുകയാണ്. വലിയ തോതിൽ പ്രതിഷേധമുണ്ടാകുന്ന സാഹചര്യമാണ് നിലവിൽ സംഭവിക്കുന്നത്.